അപ്പൊ ഇനി ജനങ്ങൾ ആലോചിക്കണം. ഈ മലപ്പുറത്തെ പത്ത് സ്ഥലങ്ങളിൽ ഇതേപോലെ പൊതുയോഗം നടത്താൻ തന്നെയാണ് തീരുമാനിച്ചിരിക്കുന്നത്. ജനങ്ങളോട് ഞാൻ സംസാരിക്കണം. നാളെ മാമി കേസുമായി ബന്ധപ്പെട്ട ആക്ഷൻ കമ്മിറ്റിയുടെ യോഗം കോഴിക്കോട് മുതലക്കുളം മൈതാനിയിലാണ്. അപ്പൊ ഇനി അങ്ങോട്ടുള്ള എല്ലാ കാര്യത്തിലും ഈ ജനം തന്നെയാണ്, ജനമാണ് രാജാവ്. കിങ് എന്ന സിനിമ കണ്ടിട്ട് കാര്യമില്ല. അത് നിങ്ങൾ മനസ്സിലാക്കണം. ഈ കാണ കണ്ടു കാണപ്പെട്ട പോലീസുകാർ നമ്മളെ ജീവൻ രക്ഷിക്കാൻ, ഈ സമൂഹത്തിന് വേണ്ടി നന്മ പുലരാൻ വേണ്ടി കാത്തിരിക്കുന്നവരാണ്. അതുകൊണ്ട് നെറ്റി ചുളിച്ച് എല്ലാ പോലീസുകാരെയും മുഖത്തേക്ക് നിങ്ങൾ നോക്കണ്ട. ഇത് വിരലിലെണ്ണാവുന്ന വളരെ ചെറിയ ഒരു ഒരു ശതമാനം മാത്രമാണ്. ആ ക്രിമിനൽ സംഘത്തിൽ നിന്ന് ഈ പോലീസ് സേനയെ മോചിപ്പിച്ചെടുക്കുന്നത്. ഇപ്പൊ കേസന്വേഷണമല്ല നടക്കുന്നത് എന്റെ പരാതി. ഇപ്പൊ ആകെ നടക്കുന്ന അന്വേഷണം എന്താ? ഈ ആ ചങ്ങാതിക്ക് എങ്ങനെയാ വിവരമൊക്കെ കിട്ടിയത്? ഇത് തന്നെ നല്ല മനസ്സ് ഉള്ള ഈ നാടിന്റെ നന്മയാക്കുന്ന ഉദ്യോഗസ്ഥന്മാർ തന്നെയാണ് പലതും. അവരെ തെരഞ്ഞെടുക്കുക, അതിന്റെ സി സി ടി വി തെരഞ്ഞെടുക്കുക. ചിലരൊക്കെ എന്നോട് പറഞ്ഞിട്ടുണ്ടല്ലോ, സാറേ പണി അങ്ങോട്ട് പോയാലും നല്ല തൂമ്പണ്ട് നാട്ടില്, മനസ്സിലായോ? നല്ല തൂമ്പണ്ട് നാട്ടില്. ഞങ്ങൾ പോലീസുകാർ ഞങ്ങൾ കളക്കാനിറങ്ങും, എന്നാലും ഈ അനീതിക്ക് സാറിന്റെ കൂടെ ഉണ്ട്. ഒരു സ്ഥലത്ത് വന്നപ്പോ ഞാൻ ആ വിളിച്ചു പറഞ്ഞോ, ആ സി സി ടി വി ഒക്കെ ഓഫാക്കി നമ്മുടെ സ്റ്റാഫിനോട്. അപ്പൊ നല്ല റാങ്കിൽ വ്യത്യാസമുണ്ട്. കേട്ടക്കട്ടെ സാറേ, എപ്പോഴാ പറഞ്ഞു, കയ്യിന് നല്ല ബലമുണ്ട്, തൂമ്പായിട്ട് ഇറങ്ങിക്കോളാം മക്കളെ പറ്റാൻ. ആ പോലീസും കേരളത്തിലുണ്ട് നിങ്ങൾ മനസ്സിലാക്കണം. അതുകൂടെ നിങ്ങൾ മനസ്സിലാക്കണം. ഇതിപ്പോ ബൈപ്പാസും മറ്റേ മുനിസിപ്പാലിറ്റിയിലെ കാര്യങ്ങൾക്കൊന്നും ഞാൻ കിടക്കണില്ല. തൃശ്ശൂർ പൂരം വിട്ടുപോയില്ലേ?